Hello my chunks, how are you all? നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് SCERTയുടെ പുതിയ ടെക്സ്റ്റ് കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉദ്യോഗാർത്ഥികൾ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ വല്ലതും പഠിക്കണോ, എന്തൊക്കെയാണ് അഡീഷണലി ആഡ് ചെയ്തേക്കുന്നത് എന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന കുറച്ച് ഭരണഘടന, അങ്ങനെ കുറച്ച് കുറച്ച് പോർഷൻസും പിന്നെ മധ്യകാല ഇന്ത്യ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് ഞാൻ നോക്കിയ സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയത് ഭരണഘടനയ്ക്കകത്താണ്. അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്തുനിന്ന് കുറച്ചുകൂടെ ഡീപ്പായിട്ട്, അല്ലെങ്കിൽ തന്നെ ഓൾറെഡി നമ്മൾക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ SCERT മാത്രം വെച്ച് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് കിട്ടാത്ത രീതിയാണ്, ക്വസ്റ്റ്യൻ ഇച്ചിരി ടൈറ്റ് ആവുകയാണെങ്കിൽ. അപ്പോൾ ആ ഒരു കാര്യങ്ങളോട് PSC ഈ പുതിയ ടെക്സ്റ്റിനകത്ത് കുറച്ച് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തൊക്കെയാണ് എന്നിട്ടുള്ള കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒരു പാർട്ടായിട്ടൊന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടിയിട്ട് സ്വാഗതം. അപ്പം ഈ ലക്ഷ്യപ്രമേയത്തിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും എങ്ങും കണ്ടിട്ടില്ല. ഈ ലക്ഷ്യപ്രമേയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ പിന്നെ നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് വരാനുള്ള ചാൻസ് ഇവിടെയുണ്ട്. അപ്പം ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി തീർക്കുവാനും അതിനായി ഒരു ഭരണഘടന തയ്യാറാക്കുവാനുമുള്ള ഗൗരവമേറിയ ദൃഢനിശ്ചയം പ്രഖ്യാപിക്കുന്നു. ഇപ്പം ലക്ഷ്യപ്രമേയത്തിൽ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എസ് എന്ന് പറയണം. ഭരണഘടനാ നിർമ്മാണ സഭ, അതായത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി തീർക്കുവാനും, അതായത് നമ്മുടെ ഈ സംഭവമാണല്ലോ ആമുഖമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം അതിനോടൊരു താതാത്മ്യമുണ്ട് ഇതിന്. അതിനായി ഒരു ഭരണഘടന തയ്യാറാക്കുവാനുമുള്ള ഗൗരവമേറിയ ദൃഢനിശ്ചയം പ്രഖ്യാപിക്കുന്നു. സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്നത് പഴയ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തയ്യാറാകുള്ള ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റ് ഭാഗങ്ങൾ എന്നിവയുടെ ഒരു യൂണിയനായിരിക്കും. അപ്പം ഇന്ത്യ ഒരു യൂണിയൻ ആയിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പം അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്നത് പഴയ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാവാൻ തയ്യാറാ ഉള്ള ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു ഭാഗങ്ങൾ എന്നിവയുടെ ഒരു യൂണിയൻ ആയിരിക്കും. ഏതൊക്കെയാണ്? പഴയ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഇനി ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാവാൻ തയ്യാറുള്ള ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു ഭാഗങ്ങൾ എന്നിവയുടെ ഒരു യൂണിയൻ ആയിരിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ ചോദ്യം വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയും ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ സ്വയംഭരണ യൂണിറ്റുകളായിരിക്കും. ഇപ്പം ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ എങ്ങനെയാണ്? സ്വയംഭരണ യൂണിറ്റുകളായിരിക്കും. കൂടാതെ കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാകാതെയുള്ള എല്ലാ അധികാരങ്ങളും ചുമതലകളും അവയ്ക്ക് നൽകപ്പെടും. കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാകാതെയുള്ള എല്ലാ അധികാരങ്ങളും ചുമതലകളും അവയ്ക്ക് നൽകപ്പെടും. ഇപ്പം ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ എങ്ങനെയാണ്? സ്വയംഭരണ യൂണിറ്റുകളായിരിക്കും. കൂടാതെ കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമായിരിക്കുന്ന എല്ലാ അധികാരങ്ങളും ചുമതലകളും അവയ്ക്ക് നൽകപ്പെടും. അതായത് ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ എങ്ങനെയായിരിക്കും? സ്വയംഭരണ യൂണിറ്റുകളായിരിക്കും. കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാകാതെയുള്ള എല്ലാ അധികാരങ്ങളും ചുമതലകളും അവയ്ക്ക് നൽകപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് സ്റ്റേറ്റ് പോലെ സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെ എല്ലാ അധികാരങ്ങളും ജനങ്ങളിൽ നിന്നുമായിരിക്കും ഉത്ഭവിക്കുന്നത്. അധികാരി ആരാണ്? ജനങ്ങളാണ്. ഇത് അല്ലെങ്കിൽ ആമുഖത്തിൽ ഇങ്ങനെ ഒരു പോയിന്റ് പരീക്ഷയ്ക്കകത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും പദവി സമത്വവും അവസര സമത്വവും നിയമത്തിന് മുൻപിലുള്ള സമത്വവും. ഇപ്പം എത്ര രീതിയിലുള്ള സമത്വം എന്നൊക്കെ പറഞ്ഞു. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയമായിട്ടുള്ള നീതി, സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ നീതിയും സമത്വം, പദവി സമത്വം, അവസര സമത്വം, നിയമത്തിന് മുൻപിലുള്ള സമത്വവും കൂടാതെ നിയമത്തിനും പൊതുധാർമ്മികതയ്ക്കും വിധേയമായി സംസാരം, ആവിഷ്കാരം, വിശ്വാസം, ആരാധന, തൊഴിൽ, സംഘടനയും പ്രവർത്തനവും എന്നീ മൗലിക സ്വാതന്ത്ര്യങ്ങളും ഉറപ്പാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. അത് ലക്ഷ്യപ്രമേയത്തിൽ പറഞ്ഞിരിക്കുകയാണ്. എല്ലാ ജനങ്ങൾക്കും നീതി, സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ നീതി, സമത്വം, പദവി, അവസരം, നിയമത്തിന് മുൻപിലുള്ള സമത്വം, പദവി, അവസരം, നിയമത്തിന് മുൻപിലുള്ള സമത്വം, കൂടാതെ നിയമത്തിനും പൊതുധാർമ്മികതയ്ക്കും വിധേയമായി സംസ്കാരം ആവിഷ്കാരം, വിശ്വാസം, ആരാധന, തൊഴിൽ, സംഘടന, പ്രവർത്തനം എന്നീ മൗലിക സ്വാതന്ത്ര്യങ്ങളും ഉറപ്പാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. ഇനി 1946 ഡിസംബർ 13-ന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തിലെ ചില ആശയങ്ങളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം ലക്ഷ്യപ്രമേയം ഡിസംബർ 13-നാണ് അവതരിപ്പിച്ചത്. ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച പ്രധാന ആശയങ്ങളാണ് ലക്ഷ്യപ്രമേയത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആശയങ്ങളാണ്. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ് ഭേദഗതി രീതികൾ. അതായത് റിപ്പീറ്റായിട്ട് 2022-23 കാലഘട്ടത്തിൽ ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യങ്ങളാണ്. ഭരണഘടനയെ ഏതൊക്കെ രീതിയിൽ നമ്മൾക്ക് ഭേദഗതി ചെയ്യാം? അയവുള്ള ഭേദഗതി, ദൃഢമായ ഭേദഗതി, അതിദൃഢമായ ഭേദഗതി. അതായത് എങ്ങനെയാണ് അയവുള്ള ഭേദഗതി എന്ന് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകൾ പാർലമെന്റിന് കേവല ഭൂരിപക്ഷത്തോടെ സാധാരണ നിയമനിർമ്മാണത്തിന് സമാനമായി നടപടികൾ വഴി ഭേദഗതി ചെയ്യാവുന്നതാണ്. സംസ്ഥാനങ്ങളുടെ പേര്, അതിരുകൾ, പൗരത്വം. പൗരത്വമൊക്കെ റിപ്പീറ്റായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. പൗരത്വം എങ്ങനെയാണ് ഭേദഗതി ചെയ്യുന്നത്? ഏത് ഭൂരിപക്ഷമാണ്? കേവല ഭൂരിപക്ഷം മതി. അപ്പൊ കേവല ഭൂരിപക്ഷം മൂലമുള്ള ഭേദഗതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയവുള്ള ഭേദഗതിയാണ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകൾ പാർലമെന്റിന് കേവല ഭൂരിപക്ഷത്തോടെ സാധാരണ നിയമനിർമ്മാണത്തിന് സമാനമായ നടപടികൾ വഴി ഭേദഗതി ചെയ്യാവുന്നതാണ്. സംസ്ഥാനങ്ങളുടെ പേര്, അതിരുകൾ തുടങ്ങിയവ. ഇനി ദൃഢമായ ഭേദഗതി എന്ന് പറഞ്ഞിരിക്കുന്നത് അതിനകത്ത് ഭേദഗതി വരുത്തുവാൻ പാർലമെന്റിന്റെ ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷം ആവശ്യമാണ്. അപ്പൊ പ്രത്യേക ഭൂരിപക്ഷത്തോടെ പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ ഭേദഗതി ചെയ്യുന്നതാണ് ദൃഢമായത്. അതായത് മൗലിക അവകാശങ്ങളും DPSP മാർഗനിർദ്ദേശക തത്വങ്ങൾ എല്ലാം ദൃഢമായ ഭേദഗതി അല്ലെങ്കിൽ പ്രത്യേക ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് പാസ്സാക്കുന്ന ഭരണഘടനാ ഭേദഗതിയാണ് ദൃഢമായ ഭേദഗതി. ചില പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഭേദഗതി വരുത്തുവാൻ പാർലമെന്റിന് ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷം ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ളതാണ് ദൃഢമായത്. ഇനി അതിദൃഢമായ ഭേദഗതി എന്ന് പറയുന്നത് അതിപ്രധാനമായ വകുപ്പുകൾ പാർലമെന്റിന്റെ ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷത്തോടൊപ്പം പകുതിയിൽ കുറയാത്ത സംസ്ഥാനങ്ങളുടെ അംഗീകാരം ഉണ്ടെങ്കിൽ മാത്രമേ ഭേദഗതി ചെയ്യാൻ പറ്റുള്ളൂ. ഇനി കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനം, അതായത് ഫെഡറൽ ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മൾ ലിസ്റ്റുകൾ എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ ഏത് വഴിയിട്ടാണ് വരുന്നത്? പ്രത്യേക ഭൂരിപക്ഷം പ്ലസ് സംസ്ഥാനം പകുതിയിൽ കുറയാത്ത സംസ്ഥാനങ്ങളുടെ അംഗീകാരവും ഉണ്ടെങ്കിൽ മാത്രമാണ് അതിദൃഢമായ ഭേദഗതി മൂലം നമ്മൾക്കത് ഭേദഗതി ചെയ്യാൻ പറ്റുന്നത്. ജനപ്രാതിനിധ്യ നിയമം, അപ്പം ജനപ്രാതിനിധ്യ നിയമം ഭേദഗതി ചെയ്യുന്നത് അയവുള്ളതാണോ ദൃഢമായതാണോ അതിദൃഢമായതോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിദൃഢമായ ഭേദഗതി. അവിടെ പ്രത്യേകം ഭൂരിപക്ഷം പ്ലസ് പകുതിയിൽ കുറയാത്ത സംസ്ഥാനങ്ങൾ വേണം. അപ്പൊ കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനം, അതായത് division of powers between central and state എന്ന് പറയുന്നത് പോലെയും ജനപ്രാതിനിധ്യ നിയമവും അതിദൃഢമായ ഭേദഗതി മൂലമാണ് മാറ്റുന്നത്. അപ്പം അയവുള്ള ഭേദഗതിയാണെങ്കിൽ കേവല ഭൂരിപക്ഷം മതി. എക്സാമ്പിൾസ് പറയുവാണെങ്കിൽ പൗരത്വം, സംസ്ഥാനങ്ങളുടെ പേര്, അതിരുകൾ തുടങ്ങിയവ. ഇനി ദൃഢമായ ഭേദഗതിക്കകത്ത് ആണെങ്കിൽ പ്രത്യേക ഭൂരിപക്ഷം, അതായത് നമ്മളുടെ ഫണ്ടമെന്റൽ റൈറ്റും DPSP മുതലായവ കാര്യങ്ങൾക്കകത്ത് അമെൻമെന്റ് ചെയ്യണമെങ്കിൽ ഏത് ഭേദഗതി വേണം? പ്രത്യേക ഭൂരിപക്ഷം വേണം. അതിനുള്ളത് ദൃഢമായ ഭേദഗതി. ഇനിയും അതുപോലെ തന്നെ പകുതിയിൽ കുറയാത്ത സംസ്ഥാനങ്ങളും പ്രത്യേക ഭൂരിപക്ഷവുമാണെങ്കിൽ അതിദൃഢമായതാണ് ഭേദഗതി വരുന്നത്. കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനവും ജനപ്രാതിനിധ്യ നിയമവുമാണ് അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇനിയും മന്ത്രിസഭയുടെ ചുമതലകൾ. മന്ത്രിസഭയുടെ ചുമതലകൾ എന്തൊക്കെയാണ്? ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുന്നത് മന്ത്രിസഭയുടെ ജോലിയാണോ? യെസ്. രാജ്യഭരണം നിർവഹിക്കുക മന്ത്രിസഭയുടെ ജോലിയാണ്. യെസ്. ഭരണപരവും ക്ഷേമപരവുമായ മറ്റു പരിപാടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക. ഭരണപരവും ക്ഷേമപരവുമായ മറ്റു നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക എന്നത് മന്ത്രിസഭയുടെ ഒരു ചുമതലയാണ്. നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക എന്നത് ഇവരുടെ ഒരു നിയമം തന്നെയാണ്, ഒരു ചുമതലയാണ്. ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക മന്ത്രിസഭയുടെ ചുമതലയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്. ഇതൊക്കെ നമുക്ക് പരീക്ഷയ്ക്കകത്ത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരുമ്പോൾ നമുക്ക് സംശയം വരും. ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുന്നത് മന്ത്രിസഭയാണ്. രാജ്യഭരണം നിർവഹിക്കുക മന്ത്രിസഭയുടെ ഉത്തരവാദിത്തമാണ്. Then വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക. എന്താണ്? വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക, ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക, രാജ്യഭരണം നിർവഹിക്കുക, ഭരണപരവും ക്ഷേമപരവുമായ മറ്റു നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക, നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക എന്നിവയാണ് പ്രധാനപ്പെട്ട മന്ത്രിസഭയുടെ ചുമതലകൾ എന്ന് പറയുന്നത്.
ഇനി സുപ്രീം കോടതിയുടെ അധികാരം എന്ന് പറഞ്ഞിരിക്കുന്നത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നു. അതായത് ഉത്ഭവ അധികാരം, അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം, ഉപദേശക അധികാരം, റിട്ട് അധികാരം ആൻഡ് പുനരവലോകന അധികാരം. എന്തൊക്കെയാണ് ഈ 5 അധികാരങ്ങൾ? പഠിച്ചു വെക്കണം. ഉത്ഭവം, അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം, ഉപദേശക അധികാരം, റിട്ട് അധികാരം, പുനരവലോകന അധികാരം. ഉത്ഭവ അധികാരം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ചില വിഷയങ്ങൾ, അതായത് കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ ഏത് അധികാരത്തിൽ വരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഉത്ഭവ അധികാരത്തിൽ സുപ്രീം കോടതിയുടെ അധികാരം കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ പരിഹരിക്കുന്നത് ഉത്ഭവ അധികാരം ഉപയോഗിച്ചിട്ടാണ്. സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ചില വിഷയങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. ഇനി അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം, സുപ്രീം കോടതി ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഏത് കീഴ്ക്കോടതിയുടെയും വിധിയിന്മേൽ വരുന്ന അപ്പീലുകൾ സ്വീകരിക്കാനുള്ള അധികാരം ആർക്കുണ്ട്? സുപ്രീം കോടതിക്ക് ഉണ്ട്. അതായത് അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം. ഉപദേശക അധികാരം, രാഷ്ട്രപതി ആവശ്യപ്പെടുന്ന ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും നിയമ ഉപദേശം നൽകുവാൻ ആർക്ക് ബാധ്യതയുണ്ട്? സുപ്രീം കോടതിക്ക്. അതാണ് ഉപദേശക അധികാരം. രാഷ്ട്രപതി ആവശ്യപ്പെടുന്ന ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും നിയമോപദേശം നൽകുവാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിക്ക് ഭരണഘടനാപരമായിട്ടുള്ള അധികാരമുണ്ട്. അപ്പോൾ ഇതിന്റെ ആർട്ടിക്കിൾ നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഉപദേശക അധികാരം, റിട്ട് അധികാരം, സുപ്രീം കോടതിയുടെ റിട്ട് അധികാരം. ഈ മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അവയുടെ സംരക്ഷണാർത്ഥം, അതായത് 32 പ്രകാരമാണ് സുപ്രീം കോടതി റിട്ടുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സംരക്ഷണാർത്ഥം റിട്ടുകളുടെ രൂപത്തിൽ പ്രത്യേക ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരം ഉണ്ട്. മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അവയുടെ സംരക്ഷണാർത്ഥം റിട്ടുകളുടെ രൂപത്തിൽ പ്രത്യേക ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരം ഉണ്ട്. പുനരവലോകന അധികാരം, ഭരണഘടനയുടെ സംരക്ഷകർ എന്ന ചുമതല നിർവഹിക്കുന്നതിൽ നീതിന്യായ വിഭാഗത്തിന് ഏറ്റവും കരുത്തായി നിൽക്കുന്നത് അതിൻ്റെ നീതിന്യായ പുനരവലോകന അധികാരം ആണ്. ഭരണഘടനയുടെ സംരക്ഷകർ എന്ന ചുമതല നിർവഹിക്കുന്നതിൽ നീതിന്യായ വിഭാഗത്തിന് ഏറ്റവും കരുത്തായി നിൽക്കുന്നത് അതിൻ്റെ നീതിന്യായ പുനരവലോകനം ആണ്. അതായത് കംപ്ലീറ്റ് ആയിട്ട് സുപ്രീം കോടതി സ്വന്തമായിട്ട് അതിൻ്റെ വിധികളെയൊക്കെ പുനഃപരിശോധിക്കുക, അതാണ് പറഞ്ഞത് പുനരവലോകന അധികാരം. ഭരണഘടനയുടെ സംരക്ഷകർ എന്ന ചുമതല നിർവഹിക്കുന്നതിൽ നീതിന്യായ വിഭാഗത്തിന് ഏറ്റവും കരുത്തായി നിൽക്കുന്നത് അതിൻ്റെ നീതിന്യായ പുനരവലോകന അധികാരം ആണ്. ഇനി നീതിന്യായ പുനരവലോകനം എന്ന് പറഞ്ഞത് പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളുടെയും കാര്യനിർവഹണ വിഭാഗം പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളുടെയും ഭരണഘടനാ സാധുത പരിശോധിക്കുവാനും അവ ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് ബോധ്യമായാൽ അവയെ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കുവാനുമുള്ള സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരം ആണ് സുപ്രീം കോടതിയുടെ പുനരവലോകന അധികാരം. പുനരവലോകന അധികാരം എന്ന് പറയുമ്പോൾ ജുഡീഷ്യൽ റിവ്യൂ ആണ് പറയുന്നത്. സുപ്രീം കോടതിക്ക് സ്വന്തം വിധികൾ പിന്നെ ഒന്നുകൂടെ നോക്കുന്നത്, റിവ്യൂ ചെയ്യുന്നു. അത് 137 ആർട്ടിക്കിൾ പറയുന്നത്. പക്ഷെ നീതിന്യായ പുനരവലോകനം അഥവാ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 13-ലാണ് പറഞ്ഞത്. ഈ ആർട്ടിക്കിൾ 13 ഇന്നാളി പരീക്ഷയ്ക്കകത്ത് വന്നിട്ടുണ്ട് സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങളുടെയും, അതായത് പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങളുടെയും പിന്നെ എക്സിക്യൂട്ടീവ് വിഭാഗം പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളുടെയും ഭരണഘടനാ സാധുത പരിശോധിക്കാനും, അതായത് പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ പിന്നെ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞിരിക്കുന്ന കാറ്റഗറി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഉത്തരവുകളുടെയും ഭരണഘടനാ സാധുത പരിശോധിക്കുവാനും അവ ഭരണഘടനാ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് ബോധ്യമായാൽ അവയെ ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കുവാനുമുള്ള സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരമാണ് നീതിന്യായ പുനരവലോകന അധികാരം. അതുമായി ബന്ധപ്പെട്ട്, അതായത് പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങളായാലും അതിനനുസരിച്ച് ഉത്തരവുകൾ എക്സിക്യൂട്ടീവ് വിഭാഗം പ്രൊഡ്യൂസ് ചെയ്യുവാണെങ്കിലും അതിനകത്ത് ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കാനുള്ള സുപ്രീം കോടതിയുടെ അധികാരമാണ് നീതിന്യായ പുനരവലോകനം. ഞാൻ മുമ്പേ പറഞ്ഞ 137 എന്ന് പറയുന്ന ആർട്ടിക്കിൾ എന്താണ്? സുപ്രീം കോടതി ഇപ്പോൾ ഒരു കേസിൽ ഒരു വിധി പ്രഖ്യാപിച്ചു എന്ന് വിചാരിക്കുക. ആ സുപ്രീം കോടതിയുടെ വിധി തെറ്റാണെന്നും പറഞ്ഞിട്ട് ആരേലും പോയി വാദം ഉണ്ടാക്കി കഴിഞ്ഞാൽ സുപ്രീം കോടതിക്ക് സ്വന്തം വിധി ഒന്നുകൂടെ പുനഃപരിശോധിക്കാം. അത് ഏതാണ് പറയുന്നത്? 137-ആണ്. അതല്ല ഈ നീതിന്യായ പുനരവലോകനം എന്ന് പറയുന്ന സ്പെഷ്യൽ അധികാരം എന്ന് പറഞ്ഞത്. അതായത് പാർലമെന്റുമായി ബന്ധപ്പെട്ട് അത് എക്സിക്യൂട്ട് ചെയ്യുന്ന എക്സിക്യൂട്ടീവ് വിഭാഗം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഉത്തരവുകളും തമ്മിൽ ഭരണഘടനാ വിരുദ്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ അത് അങ്ങനെയാണെന്ന് പ്രഖ്യാപിക്കാനുള്ള സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരം, ജുഡീഷ്യൽ റിവ്യൂ. അതാണ് ആർട്ടിക്കിൾ 13-ൽ പറയുന്നത്. മനസ്സിലായോ? 137-ൽ പറയുന്ന സംഭവം എന്താണ്? സുപ്രീം കോടതിയുടെ വിധി സ്വന്തമായിട്ട് പുനഃപരിശോധിക്കാനുള്ള അധികാരം അതിനുണ്ട് എന്നിട്ടാണ് 137-ൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പുതിയ പിന്നെ ടെക്സ്റ്റിനകത്ത് ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ 100 ഡേയ്സ് സ്റ്റഡി പ്ലാൻസ് നമ്മൾ ടെലഗ്രാമിൽ അവൈലബിൾ ആണ്. ഇതിനകത്ത് നമ്മൾ PDF മാത്രമാണ് കൊടുക്കുന്നത്. കൃത്യമായിട്ട് ഓരോ ദിവസവും പഠിക്കേണ്ട ടൈം ടേബിൾസും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം വരുന്ന പരീക്ഷകൾക്ക്, അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറിലൊക്കെ പരീക്ഷകൾക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഡേ 27 വരെ ആയിട്ടുണ്ട് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് ഡേ നിങ്ങൾ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസ് ഡേ 1 മുതൽ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ മാത്സ് ഇല്ല, ബാലൻസ് എല്ലാ ടോപ്പിക്കുകളും അവൈലബിൾ ആണ്. സിലബസ് ബേസ്ഡ് ആണ്, ക്വസ്റ്റ്യൻ പേപ്പർ ഓറിയൻറ്റഡ് ആണ്, പിന്നെന്താണ് ഫോക്കസ് ഏരിയ ഓറിയൻറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ PDF available ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. LDC 100 days study plan with PDF ആണ്. ഇതിനകത്ത് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നില്ല, only PDF and study plan അല്ലെങ്കിൽ ടൈം ടേബിൾ. ശരി, എല്ലാവർക്കും all the best. Bye, thank you.